നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
പാർട്ടിയിലെ പ്രതി സുധീരനെന്ന് രാഹുലിനോട് സുധീരനെക്കുറിച്ച് പരാതിയുമായി ഉമ്മൻചാണ്ടിയും രമേശും. സർക്കാരിന് സുധീരന്റെ പിന്തുണ കിട്ടുന്നില്ല, ശൈലി മാറ്റിയില്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് പാർട്ടിക്കുള്ള അനുകൂല സാഹചര്യം ഇപ്പോഴില്ലെന്നും ഉമ്മൻചാണ്ടി. സുധീരനെക്കുറിച്ച് കോൺഗ്രസ് മന്ത്രിമാർക്കും പരാതി, വിഷയം ഗൌരവമുള്ളതെന്ന് രാഹുൽ. അതുതാനല്ലയോ ഇതെന്ന ആശങ്ക. പാർട്ടിയിൽ ഗ്രൂപ്പിസമെന്ന് സുധീരന്റെ ഏറ്റുപറച്ചിൽ. നിയന്ത്രിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് CPMന്റെ അവസ്ഥ വരും. നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം നയപരം മാത്രം. ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും എല്ലാവരും അംഗീകരിക്കുന്ന നേതാക്കൾ. ജനപക്ഷയാത്രയുടെ പിരിവിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ വെറുതെയെന്നും KPCC president. Fund പിരിവ് മാതൃകാപരം, ആരോപണങ്ങളിൽ കോൺഗ്രസ് അന്വേഷണം നടത്തിയെന്ന് വിശദീകരണം. സീറ്റ് വിൽക്കുന്ന പാർട്ടിയേത്? ലോക്സഭാ സീറ്റ് വിൽപ്പനയ്ക്ക് വച്ച പാർട്ടിയാണ് CPI എന്ന് മുഖ്യമന്ത്രി സഭയിൽ. ഉമ്മൻചാണ്ടിയുടെ രോഷം ഗണേശിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട VS സുനിൽകുമാറിനോട്. സുനിൽകുമാറിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ് അനുവദിച്ചില്ല. സഭയിൽ പ്രതിപക്ഷ ബഹളം. തെറ്റുകാരെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan. വിട്ടാലും വിടാതെ ശ്രീനിവാസൻ. BCCI അധ്യക്ഷ സ്ഥാനത്തേക്ക് തന്നെ പരിഗണിച്ചാൽ IPLൽ നിന്ന് മാറി നിൽക്കാമെന്ന് N Sreenivasan. Mudgal committee report പരിഗണിക്കവേ supreme കോടതിയിലാണ് ശ്രീനിയുടെ പുതിയ ഓഫർ. BCCI തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ശ്രീനിവാസനെ കോടതി വിലക്കിയിരുന്നു. IPLൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും നിർദ്ദേശം.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.